ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി malai kulfi ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള malai kulfiയാണ്. വെറും രണ്ട് ingriedence മാത്രം ഉപയോഗിച്ചുണ്ടാക്കിയ malai kulfiയാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ malai kulfi ആയിട്ടാണ്. അതിനു വേണ്ടി ഞാൻ നട്ട്സാണ് എടുത്തിരിക്കുന്നത്. നട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് മാത്രം എടുത്താൽ മതി, എല്ലാം എടുക്കേണ്ട ആവശ്യമില്ല. പത്ത് പതിനഞ്ച് പിസ്തയും ഒരു പതിനഞ്ച് അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് ബദാമും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് മാത്രം എടുത്താൽ മതി, എല്ലാം കൂടി എടുക്കണ്ട. പിന്നെ അഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്ക നിർബന്ധമായിട്ടും വേണം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ഇരുന്നൂറ് ഗ്രാം ഞാൻ ഒരു ലിറ്റർ പാലിൻ്റെ അളവിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മധുരം അധികം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമൊക്കെ ചേർക്കാം. ഞാൻ എട്ട് ബ്രെഡും കൂടി ചേർക്കുന്നുണ്ട്. അത് കട്ട് ചെയ്യാതെയാണ്, സൈഡ് കട്ട് ചെയ്യാതെയാണ് ചേർക്കുന്നത്. നമുക്ക് മലായി കുൾഫിൻ്റെ ആ കളറൊക്കെ കിട്ടണമെങ്കിൽ സൈഡ് കട്ട് ചെയ്യാതെ തന്നെ ചേർക്കണം. ഇതുപോലെ കഷ്ണങ്ങളാക്കി ആ മിക്സിയിലേക്ക് ചേർക്കാം. നമ്മൾ ഈ ഒരു ലിറ്റർ പാലിൻ്റെ അളവിലാണ് എട്ട് ബ്രെഡ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് പാലെടു പാലൊഴിക്കാം. പാല് ഇരുന്നൂറ്റി അമ്പത് എം എൽ പാലാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ബാക്കി ഇനി ബാക്കിയുള്ള പാല് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുത്ത് വരാം. അപ്പോഴേക്കും നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ച് തിളക്കുന്നുണ്ട്. അതിലേക്കൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് അരച്ച് വെച്ചതിന് ശേഷം ഇത് മാത്രം ചേർത്താൽ മതി. തിളച്ച പാലിലേക്ക് ഇത് ചേർത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഇനിയും ഇനിയും ഉണ്ടാക്കി തരണമെന്ന് കുട്ടികൾ പറഞ്ഞിരിക്കും. ഞാൻ ഉറപ്പ് തരുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. പാല് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. അടിക്ക് പിടിക്കാതെ നോക്കണം. നമ്മൾ മലായി കുൾഫീൻ്റെ ടേസ്റ്റ് മാറാൻ പാടില്ല. ഇത് അടിക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു മണവുമാണ് ഇതിൻ്റെ. ഇത് ആക്കുമ്പോൾ തന്നെ, അടുപ്പത്താക്കുമ്പം തന്നെ നല്ലൊരു മണമാണ് ഇതിൽ നിന്ന് വരിക. നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ ബ്രെഡും ഇതിൽ നട്ട്സൊക്കെ വെച്ച സംഭവം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് ചേർത്തതിന് ശേഷം ഇനി കൈവിടാതെ വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടി. ഇത് കുറച്ച് നമ്മളിപ്പോൾ ഒഴിച്ചതിന് ശേഷം തിളച്ചതിന് ശേഷമാണ് കുറച്ച് കുറുകി വരിക. അതുവരെ ഇതുപോലെ ലൂസായിട്ടാണ് ഉണ്ടാവുക.
തിളച്ചതിന് ശേഷം ഇതുപോലെ കുറുകിയിട്ടാണ് കിട്ടുക. അപ്പോഴേക്കും നമ്മളെ malai kulfiൻ്റെ കുറു കുറുകി വരുമ്പോഴേക്കും നല്ല കളറൊക്കെ മാറിയിട്ടുണ്ടാവും. ഇതേപോലെ യെല്ലോ കളറായി മാറും. നല്ല മണമാണ് ഈ സമയത്ത് ഇത് ആക്കുമ്പോൾ. ഇനി നിങ്ങൾ ഇത് ഒന്ന് തിളച്ചതിന് ശേഷം ഒന്ന് ഓഫ് ചെയ്യ ഓഫ് ചെയ്യാം. നമ്മളിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തണിഞ്ഞ് വരുമ്പോഴൊക്കെ ഇതിനേക്കാളും കട്ടി കൂടും. അപ്പോൾ നമ്മൾ ഇതാ ഇതുപോലെ കട്ടിയായിട്ട് വരും. നമ്മളിനി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. എന്നാൽ മാത്രമേ അത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുൾഫിയായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ കട്ട കട്ടയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് അടിച്ചെടുക്കുന്നത്. നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി റെഡിയാക്കിയെടുക്കാം. നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ, ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുൾഫി തന്നെ കിട്ടും. ഞാൻ ഇതുപോലുള്ള ഒരു പാത്രത്തിലും പിന്നെ കുൾഫി ഉണ്ടാക്കുന്ന ഒരു മൗൾഡിലുമാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലത്തെ പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുമ്പം കടിക്കാനൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ നട്ട്സൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടി, അതുകൊണ്ടാക്കുന്നതാണ്. ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അങ്ങനെ ഞാൻ ഓവർനൈറ്റ് വെച്ചതിന് ശേഷം കുൾഫി പുറത്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കുൾഫി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് നട്ട്സും കൂടി വിതറിയിട്ടുണ്ട്. അലങ്കാരത്തിന് വേണ്ടി വിതറിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിതറി കൊടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.